ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് ഒരുമനയൂരിൽ സി പി ഐ ലോക്കൽ സെക്രട്ടറിയുടെ വീടിനു നേരെ അജ്ഞാതന്റെ ആക്രമണം. കല്ലേറിൽ വീടിന്റെ ജനൽ ചില്ലുകൾ തകർന്നു. അക്രമി വീടിനു നേരെ കല്ലെറിയുന്നതിന്റെ സി സി ടി വി ദൃശ്യം പുറത്ത്. C P I Orumanayur local secretary Muthammavu Vadakkepurakkal ചന്ദ്രന്റെ വീടിനു നേരെയാണ് ആക്രമണം നടന്നത്. ഇന്നലെ രാത്രി പതിനൊന്ന് നാൽപ്പത്തി ആറോടെയായിരുന്നു സംഭവം. വീടിനു മുന്നിലെ റോഡിലൂടെ നടന്നുവന്ന അക്രമി രണ്ടു തവണ വീടിനു നേരെ കല്ലെറിഞ്ഞ ശേഷം രക്ഷപ്പെടുകയായിരുന്നു. ഈ ദൃശ്യം സി സി ടി വിയിൽ കൃത്യമായി പതിഞ്ഞിട്ടുണ്ട്. ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങിയെങ്കിലും ആക്രമിയെ കണ്ടെത്താനായില്ല. ഇതിനു മുൻപും രണ്ടു തവണ വീടിനു നേരെ ആക്രമണം നടന്നിരുന്നതായി ചന്ദ്രൻ പറഞ്ഞു.
രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ എൻ്റെ വീടിൻ്റെ ആക്രമിക്കാൻ വന്ന രീതിയിലുള്ള ഒരു ശ്രമമാണ് ഈ ആ- ആക്രമികൾ നടത്തിയത്. ആരൊക്കെയൊന്നൊരു പിടുത്തല്ല. രാത്രി പന്ത്രണ്ട് മണി ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. ഇതിനു മുന്നേയും സമാനമായ ഒരു ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു ഒരു വർഷം മുന്നേ. അന്നും ഫ്രണ്ടിലെ ജനലൊക്കെ പൊട്ടി പരാതി കൊടുത്തു. പരാതിയിൽ ആളെ കിട്ടാത്ത കാരണം അതങ്ങനെ നീണ്ടുപോയി. ഇപ്പം ഞാൻ ഒരു പത്ത് ദിവസമായിട്ട് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ആ സമയത്ത് ആറാം തീയതി രാത്രി രണ്ട് മണിക്ക് രണ്ട് മണിക്ക് ശേഷം ഇതേമാതിരി ആക്രമണം ഉണ്ടായി. അത് സി സി ടി വി ദൃശ്യത്തിൽ കാണുന്നുണ്ട്. ആളെ വ്യക്തമായില്ലെങ്കിലും ഏകദേശം ഏകദേശം രൂപമൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അന്ന് ചില്ലൊന്നും പൊട്ടിയിട്ടില്ല. ഞാൻ വീട്ടിൽ വന്ന് പരാതി കൊടുക്കാനിരിക്കുന്ന സമയത്താണ് വീണ്ടും ഈ ആക്രമണം ഉണ്ടായത്. ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നമ്മളെ ഒരുമനയൂർ പോലത്തെ സ്ഥലങ്ങളിൽ, നല്ല സമാധാന അന്തരീക്ഷം നിൽക്കുന്ന ഒരു സ്ഥലത്ത് ആക്രമണം ഉണ്ടാക്കുകയും കരുതിക്കൂട്ടി ബഹ ഭയവിഹ്വലനാക്കുകയും ചെയ്യുന്ന രീതിയിൽ തുടരുകയാണെങ്കിൽ ശക്തമായ നടപടി ഏഹ്, പാർട്ടിയുടെ ഭാഗത്തു നിന്നും വ്യക്തിപരമായ എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
കഴിഞ്ഞ വർഷമാണ് ആദ്യം ആക്രമണം നടന്നത്. അന്നത്തെ ആക്രമണത്തിൽ വീടിനു മുന്നിലെ ജനലുകൾ തകർന്നിരുന്നു. പോലീസിൽ പരാതി നൽകിയെങ്കിലും പ്രതിയെ കണ്ടെത്താനായിരുന്നില്ല. അതിനുശേഷം ഇക്കഴിഞ്ഞ ആറിനും വീടിനു നേരെ ആക്രമണം നടന്നതായി ചന്ദ്രൻ പറഞ്ഞു. ഇതേസമയം താൻ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വിവരമറിഞ്ഞ റിപ്പീറ്റ് വീട്ടിലെത്തിയപ്പോഴാണ് ആക്രമണ വിവരമറിഞ്ഞത്. ആക്രമണം സംബന്ധിച്ച പരാതി നൽകാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിനിടയിൽ ഇന്നലെ രാത്രി വീണ്ടും ആക്രമണം ഉണ്ടാവുകയായിരുന്നു. മേഖലയിലെ സമാധാനാന്തരീക്ഷം തകർക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് ചന്ദ്രൻ ആവശ്യപ്പെട്ടു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.